karkkidakam രാശിക്കാർക്ക് ഇപ്പോഴത്തെ ഈ ഓഗസ്റ്റ് മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ചൊവ്വയുടേതായ ഒരു ആധിപത്യം ഇപ്പോൾ നിങ്ങളുടേതായ രാശിക്ക് മൂന്നാം ഭാവത്തിലായതുകൊണ്ട് തന്നെ തൊഴിൽപരമായ രീതിയിൽ karkkidakam രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ ഒരു സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മിഥുനം രാശിക്കാർക്ക് ചൊവ്വ ഒരല്പം മോശകരമായ രീതി ആണെങ്കിലും karkkidakam രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടേതായ ഈ ഒരു മൂന്നാം ഭാവത്തിലെ സ്ഥാനം പ്രയത്നങ്ങൾക്കെല്ലാം വിജയം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലമായിട്ടാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഈ എട്ടാം ഭാവത്തിലെ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിലുള്ള ഈ ഒരു കേതുവിൻ്റെതായ ആ ഒരു സ്ഥാനവും ഗുണകരമല്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുക. കാരണം വളരെ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. നിങ്ങൾ വളരെയധികം ജാഗ്രതയോടുകൂടി ഒരു തൊഴിലൊക്കെ ചെയ്ത് പൂർത്തീകരിക്കുവാൻ ശ്രമിച്ചിരുന്നാൽ തന്നെയും ഈ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ അവിടെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടേതായ ഇടങ്ങളിൽ വന്ന് നിന്നുകൊണ്ട് നിങ്ങൾക്ക് പരിഹാസവും അതുപോലെ വഴക്കുകളും ഒക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യവും ചൊവ്വ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മം നിങ്ങൾ ശരിയായിട്ട് ചെയ്തിരുന്നാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങളും ഈ രണ്ട് ഗ്രഹ നിഴൽ ഗ്രഹങ്ങൾ തരുവാനായിട്ട് കാത്തിരിക്കണം. എട്ടാം ഇടവും പന്ത്രണ്ടാം ഇടവും അനുകൂലമല്ലാതെ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ദേഷ്യമൊക്കെ വന്നു ചെയ്യും. കാരണം ചൊവ്വ മൂന്നാം ഭാവത്തിലായതുകൊണ്ട് തന്നെ, ചൊവ്വ മുരുകനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എപ്പോഴും വളരെ പെട്ടെന്ന് ദേഷ്യം വരും. ചില കാര്യങ്ങൾ നല്ല രീതിക്ക് ചെയ്യുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദേഷ്യം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളും നിങ്ങൾക്ക് സൃഷ്ടിക്കും. അതുകൊണ്ട് ഒരല്പം ജാഗ്രത പാലിക്കണം എന്നാണ് എനിക്ക് പറയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ രാശിയിലേക്ക് വരുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ പത്തിരട്ടി നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ധനപരമായ രീതിയിലൊക്കെ വളരെയധികം മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ അടുത്ത സെപ്റ്റംബർ മാസത്തിലൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലുള്ള പല കാര്യങ്ങളും നേടാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ഒഴിവാക്കുക, ചില കാര്യങ്ങൾ അനുകൂലമാക്കി നിങ്ങൾ കൊണ്ടുവരിക എന്നതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ജാഗ്രത വേണമെന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് വരുമാനം വരുന്നു എന്നാൽ തന്നെയും വരുമാനം അതുപോലെ ചിലവായി പോകുന്ന ഒരു സാഹചര്യം, അതായത് ഒന്ന് സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. എത്ര കിട്ടിയാലും, ഇപ്പൊ പതിനായിരം രൂപ കിട്ടിയാലും അത് നമുക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. കാര്യം സൂര്യൻ്റെതായ സ്ഥിതി ഇവിടെ ശരിയായിട്ടുള്ള ഒരു രീതിയിലല്ല അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എത്രത്തോളം ആക്റ്റീവായി നിന്ന് പെർസെൻറ്റേജ് രീതിക്ക് നിങ്ങൾ കൊടുത്ത് മുന്നിലേക്ക് വന്നാലും ഇവിടെ ഫലം ലഭിക്കാത്തത് സൂര്യന്റെ സ്ഥിതി മോശമാണ്. പക്ഷേ ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി കഴിയുമ്പോൾ സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, അതായത് ധനസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടി തന്നെ ഗുണകരമായ നല്ല ഫലങ്ങൾ, അതായത് ധനം, വാക്ക്, കുടുംബം എന്ന ഈ ഒരു ഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നത് കൊണ്ട് തന്നെ ഗുണകരമായ നല്ല ഒരു കാലഘട്ടമായിരിക്കും. ഇരുപത്തി ഒന്നാം തീയതിക്ക് ശേഷം ശുക്രനും കൂടി വരുമ്പോൾ ആഗ്രഹങ്ങളൊക്കെ നിറവേറും. അപ്പോൾ ഒരല്പം കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒരല്പം അപമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നാലും, അതായത് ചെയ്യാത്ത തെറ്റിനൊക്കെ ചില പഴികളൊക്കെ തൊഴിലിടങ്ങളിൽ കേൾക്കേണ്ടി വരിക, സ്വന്തമായി നൃത്താലയങ്ങളൊക്കെ ഇട്ടിരിക്കുക, ഡാൻസ്, പാട്ട് ഇങ്ങനെയുള്ളവരൊക്കെ പല കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ട് മീഡിയ സംബന്ധപ്പെട്ട്, അവർക്കൊക്കെയും ഇതുപോലെ ഈ ഒരു സമയം വരെ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അതായത് ചില വാക്കുവാദങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന ഒരു സമയമാണ്. പക്ഷേ പതിനേഴാം തീയതിക്കും ഇരുപത്തി ഒന്നാം തീയതിക്കും ശേഷം ഗുണകരമായ അത്യുന്നതമായ വിജയം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. സാമ്പത്തിക സ്ഥിതി ഇങ്ങനെ നിങ്ങൾക്ക് പതിനേഴാം തീയതിക്ക് ശേഷം ഒരു മെച്ചത്തെ നൽകുമെങ്കിലും ഊഹക്കച്ചവടങ്ങളിലൊന്നും ചെന്ന് ചാടിക്കൊടുക്കരുത്. അതായത് ഇതുപോലെ ട്രേഡിംഗ് പോലുള്ള സംവിധാനങ്ങൾ, അതുപോലെ മൊബൈൽ ഫോൺ വഴി ഇപ്പോൾ പല ആപ്ലിക്കേഷനുകളും അവിടെ ചുറ്റിയാൽ ഇവിടെ ചുറ്റിയാൽ ക്രിക്കറ്റ് ബാറ്റ് എടുത്താൽ കാശ് എന്നൊക്കെ പറഞ്ഞ് പല പരസ്യങ്ങളുമൊക്കെ കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലൊന്നും ചെന്ന് ചാടിക്കൊടുക്കരുത്. പണം പോയ വഴിയെ പോകുമെന്നല്ലാതെ തിരിച്ച് കിട്ടില്ല. ബാങ്ക് അക്കൗണ്ട് വരെ കാലിയായി പോകുന്നത് നിങ്ങൾ പോലും അറിയില്ല. ഒരല്പം കാശ് ആദ്യം നിങ്ങൾക്ക് ലഭിച്ചാലും പിന്നീട് അത് വളരെ വലിയ രീതിയിൽ ബാങ്കിൽ നിന്നും ക്യാഷൊക്കെ ചോർന്നു പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകും. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കേതു എന്ന ഗ്രഹം, നിഴൽ ഗ്രഹം നിങ്ങൾക്ക് ഗുണകരമല്ല. അതായത് നിങ്ങൾക്ക് ആവശ്യത്തിലധികം സംസാരിക്കേണ്ട ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഇത് കുടുംബത്തിനുള്ളിൽ അലോസരങ്ങൾക്കും വാക്ക് തർക്കങ്ങൾക്കും ഇടയാക്കുകയും ആരോഗ്യപരമായ രീതിയിലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അതുപോലെ എട്ടാം ഭാവത്തിലുള്ള രാഹു നിങ്ങളുടേതായ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ വളരെയധികം കെയർ ചെയ്യുക, ഭർത്താവാണെങ്കിൽ ഭാര്യയെ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. കാരണം ആരോഗ്യപരമായ രീതിയിൽ രാഹു കൈവയ്ക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. എന്നാലും വ്യാഴത്തിന്റെ ദൃഷ്ടി രാഹുവിന്റെ മേൽ പതിയുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഇവിടെ വരില്ല എന്നും കൂടി മനസ്സിലാക്കാം. എന്നാലും ഒരു ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. സംഭാഷണങ്ങളിലൊക്കെ കുടുംബ അന്തരീക്ഷങ്ങളിൽ ഒരു മിതത്വം പാലിക്കുക. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ധനവരവൊക്കെ വരുന്ന ഒരു സാഹചര്യം കുറവായിരിക്കും. വരുന്ന പണം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിൽക്കാതെ മറ്റു വഴിക്ക് ചിലവാകുകയും ചെയ്യും. ഇപ്പോ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം, അതായത് അല്പം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കുറച്ചുകൂടെ ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരണമെന്ന ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കുന്ന പല വ്യക്തികളും ഈ karkkidakam രാശിക്കുള്ളിലോ karkkidakam ലഗ്നത്തിനുള്ളിലോ ഉള്ളവരൊക്കെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ പറയുന്ന ഇരുപത്തി ഒന്നാം തീയതി വരെ ഒന്ന് കാത്തിരിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം ഇറക്കുന്ന പണം ജാഗ്രതാപൂർവം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പണം നഷ്ടപ്പെടുന്ന സാഹചര്യം പരിപൂർണമായിട്ടും തന്നെ ഇവിടെ ഉണ്ട് എന്ന് കണക്കാക്കപ്പെടും.
പങ്കാളിത്തപരമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവരൊക്കെ ഒരല്പം ജാഗ്രത പുലർത്തണം. കാരണം ഇവിടെ നിങ്ങളുടേതായ തൊഴിൽ പങ്കാളികളുമായിട്ടൊക്കെ വാക്ക് തർക്കങ്ങൾക്ക് ഇടയാകുന്ന ഒരു സാഹചര്യം വരും. കാരണം നിങ്ങൾ അന്ന് അത് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയേണ്ട ഒരു സാഹചര്യം പരസ്പരം തർക്കങ്ങളിലേക്കും കലഹങ്ങളിലേക്കും ചെന്നെത്തുന്ന ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ആഴ്ച ഒക്കെ അവസാനമായി ഈ പതിനേഴാം തീയതിക്ക് ശേഷം ഒരല്പം അനുകൂലമായി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളെ. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ജാഗ്രത പുലർത്തണം. വാക്ക് തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒന്നും പോകരുത് എന്നാണ് പറയുന്നത്. കാരണം അത് സാഹചര്യങ്ങൾക്കും ഇതുപോലെ ഗ്രഹങ്ങളുടേതായ സ്ഥിതികൾ നിൽക്കുന്നത് കൊണ്ടുമാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് ഇന്ത്യയിലെന്നല്ല വിദേശത്തുള്ള ആൾക്കാരാണെങ്കിലും അത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. പഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ നിങ്ങളുടേതായ കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർക്കൊരു ഏകാഗ്രത കുറവൊക്കെ വരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിലൊക്കെ ഒരു അല്പം കൂടി ശ്രദ്ധ പുലർത്തി മുന്നിലേക്ക് പോകേണ്ട ഒരു സമയമാണ്. ഇതിന് കാരകത്വം വഹിക്കുന്നത് രാഹു എന്ന ഒരു ഗ്രഹമാണ്. ഇവർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ചിന്താഗതി, ക്രിയേറ്റിവിറ്റിയുള്ള മൈൻഡൊക്കെ വന്നെത്തുന്ന ഒരു സാഹചര്യം രാഹു സൃഷ്ടിക്കുന്നതുകൊണ്ട് തന്നെ പഠനത്തിലൊരു ഏകാഗ്രത കുറവൊക്കെ വന്ന് ചേരുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ഒരു ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ സൂര്യൻ്റെതായ ഒരു രാശിമാറ്റമൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടേതായ ജീവിതത്തിലൊക്കെ പരിപൂർണമായൊരു മാറ്റമൊക്കെ വന്നെത്തും. അതിനായിട്ട് പരിശ്രമിക്കുക. ഈ പറയുന്ന ഫലങ്ങളൊക്കെ തന്നെ പൊതുവായിട്ടുള്ള രാശിഫലങ്ങളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. രാശി ഫലങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും തുല്യമായി വരുന്ന ഒരു ഫലമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഫലമാകുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ നടക്കുന്ന ദശ കാലങ്ങൾ എന്താണോ, ജന്മജാതകത്തിൽ നിങ്ങൾക്ക് എന്ത് കാലമാണോ നടന്നുകൊണ്ടിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ലഗ്നം തന്നെയാണ് ഒരു വ്യക്തിയുടേതായ ജീവിതത്തെ പരിപൂർണമായിട്ടും നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത്. അതായത് ബേസ്, അടിസ്ഥാനം തന്നെയാണ് നമ്മളെ എപ്പോഴും മുന്നിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത്. രാശി ഘട്ടങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സഞ്ചാര പാതകളാണ്. ഓരോ വർഷങ്ങളിലും നമ്മുടെ ചിന്താഗതികളും പ്രവർത്തനങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായിട്ട് തന്നെയായിരിക്കും അവരുടെ ജീവിത നിലവാരങ്ങളും മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ലഗ്നവശാൽ നിങ്ങൾക്ക് എന്ത് ഗ്രഹം ദശകാലം നടത്തിക്കൊണ്ടിരിക്കുന്നുവോ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിയുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഓഗസ്റ്റ് മാസം വളരെയധികം നല്ല രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അനുകൂലമായി ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് ചിന്താഗതികളിലൊക്കെ ഒരല്പം മാറ്റം വരുത്തി മുന്നിലേക്ക് പോയാൽ തീർച്ചയായിട്ടും നല്ല ഒരു ഫലം നിങ്ങൾക്ക് ഉണ്ട്.